ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും Mata Amritanandamayi അമ്മ വാർത്തകളിൽ നിറയുകയാണ്. ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെ അല്ലെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് മുസ്ലിം ലീഗിനെയും ക്രിസ്ത്യാനികളെയും ആണ് സി പി എമ്മും ഇടതുപക്ഷവും കൂടുതൽ അടുക്കുകയും കൂടുതൽ പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്ന അവരെ വോട്ട് കണ്ടുകൊണ്ടാണ് ഒരു ന്യൂനപക്ഷ പ്രീണനമാണ് നടത്തിയിരുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇപ്രാവശ്യം അത് വിട്ടിട്ട് ഹിന്ദുക്കളുടെ ഇടയിലുള്ള ഒരു പരിപാടിയിലേക്ക് എല്ലാ പരിപാടികളിലും പങ്കെടുക്കുകയും ഹിന്ദു ഐക്യത്തെ പൊളിക്കുന്ന മറ്റൊരു തരത്തിലേക്കുള്ള ചിന്തകളിലേക്ക് പോകുന്നു. അതൊരു പക്ഷേ ബി ജെ പിയും സംഘപരിവാറുമൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ കൂടുതൽ ബലപ്പെടും എന്നുള്ള ഭയത്താൽ കൂടിയാണോ എന്നറിയില്ല. എന്തായാലും അയ്യപ്പ വിശ്വാസി സംഗമം നടത്തി, അത് വേണ്ടത്ര ക്ലച്ച് പിടിച്ചില്ലെങ്കിലും നടത്തി നടത്തി അതുപോലെ തന്നെ എൻ എസ് എസിൻ്റെ നിലപാടുകൾ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവരാൻ ശ്രമം നടന്നു. അതൊരു പരിധിവരെ വിജയിച്ചു. ശബരിമല വിഷയത്തിലെങ്കിലും എൻ എസ് എസ് അയ്യപ്പൻ വിഷയത്തിലെങ്കിലും ഇടതുപക്ഷത്തെ പ്രകീർത്തിക്കുന്ന നിലയിലെത്തി. എസ് എൻ ഡി പി സമ്പൂർണ്ണമായി വി ഡി സതീശനെയും ബി ജെ പിയെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്ത് നിൽക്കുന്നു. ഇതിനിടയിലാണ് അമ്മയുടെ ഐക്യരാഷ്ട്രസഭയുടെ പ്രസംഗത്തിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം കൊല്ലം അമൃതപുരിയിൽ നടന്നത്. അവിടെ അവരെ കാണാനും അവർക്ക് മാല ചാർത്താനും അവർ അവർക്ക് മുത്തം കൊടുക്കുവാനും അവർ അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മ ആരെ കണ്ടാലും ആശ്ലേഷിക്കുകയും ആലിംഗനം ചെയ്യുകയും ചെവിയിൽ ശിവശിവായ മന്ത്രം പറയുകയൊക്കെ ചെയ്യുന്ന അമ്മയാണ്. ആ അമ്മയെ പോയി കാണുകയും അവരെ ആശ്ലേഷിക്കുകയും അവർക്ക് നെറുകയിൽ ചുംബനം കൊടുക്കുകയൊക്കെ ചെയ്ത വാർത്തയും പടവും വീഡിയോയുമൊക്കെ വലിയ തോതിലാണ് പുറത്തു വന്നത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറയുന്നത് ഒരു മതേതര സർക്കാർ, അവരുടെ പ്രസിഡന്റ് മീരാഭായിയുടെ പ്രസ്താവന തന്നെ വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ഒരു മതേതര സർക്കാർ ഒരിക്കലും ഇതുപോലത്തെ ഒരു സംവിധാനത്തിലേക്ക് പോകരുതായിരുന്നു. അവരുടെ പ്രസ്താവന തന്നെ ഞാനൊന്ന് പറയാം. അതായത് സംസ്ഥാനത്ത് ആത്മീയ വ്യാപാരത്തിനൊപ്പം ഒൽപ്പമെന്ന സന്ദേശം ഇടതുപക്ഷ സർക്കാർ നൽകരുത്. കേരള ശാസ്ത്ര സാഹിത്യം പുറപ്പെടുവിക്കുന്ന ഒരു പ്രസ്താവനയാണ്. പ്രസ്താവന ഇങ്ങനെയാണ്: സമത്വം, തുല്യനീതി, ജനാധിപത്യം, പൗരാവകാശങ്ങൾ, മതേതരത്വം തുടങ്ങിയ പുരോഗമന മൂല്യങ്ങളോട് ആഭിമുഖ്യമുള്ളൊരു ജനപദം കേരളത്തിൽ രൂപപ്പെട്ടു വന്നതിൻ്റെ അടിത്തറ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ആരംഭിച്ച സാമൂഹിക നവോത്ഥാന പ്രക്രിയയിലൂടെയാണ്. ശാസ്ത്ര ചിന്തയും ബോധവും യുക്തിചിന്തയും ഈ ചരിത്ര പ്രക്രിയയുടെ അന്തർധാരകളായിരുന്നു. അന്ധവിശ്വാസികൾക്കും അനാചാരങ്ങൾക്കും ഒരു പരിധിയെങ്കിലും തടയിട്ടത് ഈ സാമൂഹ്യ പരിവർത്തന പ്രക്രിയകളായിരുന്നു എന്നതിൽ എല്ലാവരും യോജിക്കുന്നുണ്ട്. ഇത്തരമൊരു നവോത്ഥാന പ്രക്രിയയോട് വൈരുദ്ധ്യപ്പെടുകയും അതിൻ്റെ അന്തസത്തയോട് ഒരിക്കലും ചേരാത്ത രീതി സമ്പ്രദായങ്ങൾ പുലർത്തുന്നതുമായ പ്രതിഭാസങ്ങളാണ് കേരളത്തിലടക്കം വളർന്നു വരുന്ന ആത്മീയ മനുഷ്യ ദൈവങ്ങളും വ്യാപാരവും. വർത്തമാനകാലമായ ഇന്ത്യൻ സാഹചര്യത്തിൽ ഇത്തരം ശാസ്ത്രവിരുദ്ധ അയുക്തിക പ്രസ്ഥാനങ്ങൾക്ക് വലിയ വളർച്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും മറവിൽ മൂലധന സമാഹരണ ശക്തികൾ വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ഒന്നിക്കുന്ന കാഴ്ചയുമുണ്ട്.
ഒന്നിന് കേരളത്തിൽ നിരവധി തവണ വെളിപ്പെട്ടിട്ടുള്ള വിഷയമാണ്. കേരളത്തിൻ്റെ ഇടതുപക്ഷ ബോധം സാമൂഹ്യ നവോത്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കേണ്ടതാണ്. എന്നാൽ മനുഷ്യദൈവങ്ങളും ആത്മീയ വ്യാപാരവും ഈ പ്രക്രിയയ്ക്ക് വിപരീത ചരിത്രധർമ്മമാണ് നിർവഹിക്കുന്നത്. മതവും ദൈവവും വിശ്വാസവും എന്നിവയൊക്കെ പൗരന്മാർ വ്യക്തിപരമായ കാരണങ്ങളാണെന്നും അവയ്ക്കൊന്നിനും രാഷ്ട്രീയത്തിലോ ഭരണനിർവഹണ പ്രക്രിയയോ ഗണ ഗുണപരമായ ധർമ്മങ്ങളൊന്നും നിവർത്തിക്കാനില്ലെന്നും കേരളം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലയ്ക്ക് പ്രത്യക്ഷത്തിൽ തന്നെ ശാസ്ത്രബോധത്തിന് യുക്തിചിന്തയ്ക്കെതിരായ ആൾദൈവ സംസ്കാരത്തിന് കേരള സർക്കാരിൻ്റെ പിന്തുണയുണ്ട് എന്ന സന്ദേശമാണ് സജി ചെറിയാൻ അവിടെ പോയി ഗവൺമെൻറ്റിന് വേണ്ടി ഇത് ചെയ്തപ്പോൾ ഉണ്ടായത്. എന്തായാലും ഒരു സാംസ്കാരിക മന്ത്രിയുടെ അമൃതാനന്ദമയി ആശ്രമത്തിലെ സന്ദർശനവും തുടർ നടപടികളും ശാസ്ത്രബോധ പ്രവർത്തനങ്ങൾക്ക് യോജിക്കാത്തതും പ്രതിഷേധാർഹവുമാണ്. പറയുന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. ഇടതുപക്ഷ സർക്കാരിനോടും പ്രത്യേകിച്ച് സി പി എമ്മിനോടും താത്വികമായി ശാസ്ത്രീയപരമായി അടുത്തു നിൽക്കുന്ന സംഘടനയാണ്. ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് സർക്കാർ പ്രതിനിധികൾ വിട്ടുനിൽക്കണമെന്നും ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ടി കെ മീരാഭായും T P V Divakaran general സെക്രട്ടറിയും ഇരുപത്തേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ കൃത്യമായ വിവാദങ്ങളും സംവാദങ്ങളുമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഇതിൻ്റെ മെച്ചം ഗുണം ആർക്ക് കിട്ടുമെന്നറിയില്ല. നിരവധി പി സി ജോർജ് അടക്കമുള്ള നിരവധി സമുദായങ്ങളിൽപ്പെട്ട മതങ്ങളിൽപ്പെട്ട ആളുകൾ അമ്മയുടെ ആശ്രമത്തിൽ പോവുകയും അമ്മയുമായി സംസാരിക്കുകയും സംവാദം നടത്തുകയൊക്കെ ചെയ്യാറുണ്ട് വർഷങ്ങളായി തന്നെ. എന്തായാലും ഇതിപ്പോൾ ഒരു പുതിയ വിവാദം സി പി എം ആയതുകൊണ്ട്, സി പി എം മന്ത്രി പോയത് കൊണ്ട് പുതിയൊരു വിവാദം കൂടി പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്.